നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, പെൺകുട്ടികൾക്ക് അമ്മയേക്കാൾ കൂടുതൽ ഇഷ്ടം അച്ഛന്മാരോടാണ് എന്നുള്ളത്. അത് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിനേക്കാളും മികച്ച ഒരു വീഡിയോ നിങ്ങളിന്ന് കണ്ടിട്ടുണ്ടോ? മകള് അച്ഛന് വാരിക്കൊടുക്കുന്ന ഒരു അതിമനോഹരമായ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് വർണ്ണിക്കേണ്ടത് എന്നറിയില്ല. കാരണം ഈ വീഡിയോ ഒക്കെ വർണ്ണിക്കാൻ മാത്രം യോഗ്യത സത്യം പറഞ്ഞാൽ എനിക്കൊന്നുമില്ല. കാരണം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയില്ലേ. കാരണം ആ ഒരു പെൺകുട്ടി അച്ഛന് വാരി കൊടുക്കുന്ന ആ ഒരു രംഗം കണ്ടപ്പോൾ, ഇനി അച്ഛന് വാരി കൊടുക്കാൻ കാരണം എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല, അച്ഛന് കൈവേദന അല്ലെങ്കിൽ കൈമ എന്തെങ്കിലും അസുഖമാണോ എന്നറിയില്ല. പക്ഷെ എന്ത് തന്നെയായാലും ആ ഒരു മകളുടെ സ്നേഹം കലർപ്പില്ലാത്ത നിഷ്കളങ്കമായ നയൻ വൺ സിക്സ് സ്നേഹം തന്നെയാണ് കേട്ടോ ഇത്. ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.